എല്ലാം പാടൈത്തുള്ള അല്ലാ കൂടെയോനെ എല്ലാവർക്കും മധുവർണ്ണ പൂവല്ലേ, നറുനിലാ പൂമോളല്ലേ, മധുരപ്പാതി. അപ്പൊ നമ്മള് കോഴിമുട്ട കൂടി പൊരിക്കുന്നുട്ടാ. ചട്ടിക്ക് ചൂടായതാ, കോഴിമുട്ട അല്ല പൊട്ടിച്ചതാ, വാർന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പൊ കറികളൊക്കെ റെഡി ആക്കണം വരാം. ഏതായാലും ഒക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഞാൻ ഇതിലൊക്കെ റെഡിയാക്കട്ടെ. അസ്സലാമു അലൈക്കും. ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമാണ് വിചാരിക്കണേ. അപ്പോൾ നമ്മളെ വീഡിയോ ഒക്കെ എല്ലാവരും കാണുക. പിന്നെ പുതുതായി കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് മറക്കല്ലിട്ടാ. അങ്ങനെ വീഡിയോയിലേക്ക് പോകാം. നമ്മൾ വീട്ടിൽ കുറച്ച് ഭാഗങ്ങളൊക്കെയാണ്. അപ്പോൾ ഒന്ന് രണ്ടുപേര് പാട്ടൊക്കെ പാടുണ്ടല്ലേ? നമ്മൾ പാടിയ പാട്ട് തന്നെയാണ്. ഇതേ പാടിയൊക്കെ അല്ലേ? എല്ലാം പാടൈത്തുള്ള അല്ലാ കൂടെയോനെ എല്ലാവർക്കും കാരുണ്യം ഏകുന്നോനെ, എന്റെ ജല്ല ജലാലായ തമ്പുരാനേ, എല്ലാം പാടൈത്തുള്ള അല്ലാ കൂടെയോനെ എല്ലാവർക്കും കാരുണ്യം ഏകുന്നോനെ, എന്റെ ജല്ല ജലാലായ തമ്പുരാനേ. പാവാട വേണം, മേലാട വേണം, പഞ്ചാര പനങ്കിളിക്ക്, ഇക്കാന്റെ കരളെ ഉമ്മാന്റെ പൊരുളെ, മുത്താണ് നീ നമ്മക്ക്, മുത്താണ് നീ നമ്മക്ക്. മരക്കാർ കാക്കാന്റെ മുറുക്കാൻ കടയിലൊന്നിരിക്കാൻ പറഞ്ഞപ്പോൾ ഇരുന്നുമ്മ, മടികൂടാതര മണിക്കൂറോളം സൊറ പറഞ്ഞിരുന്നത് ശരിയുമ്മ. മരക്കാർ കാക്കാന്റെ മുറുക്കാൻ കടയിലൊന്നിരിക്കാൻ പറഞ്ഞപ്പോൾ ഇരുന്നുമ്മ, മടികൂടാതര മണിക്കൂറോളം സൊറ പറഞ്ഞിരുന്നത് ശരിയുമ്മ. എത്ര പോരെ? ഈ വേറെ പാട്ട്. മക്കളെ, നമ്മൾ ചോറൊക്കെ വെച്ചിട്ടുണ്ട് കുക്കറിലാട്ടാ. നല്ല വിസിലടിക്കാം, റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെ ചോറൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇതാ നമ്മൾ ചോറ് വെച്ചാൽ നോക്കട്ടെ. അപ്പൊ നമ്മൾ ഉപ്പേരിക്ക് ഇതാ ഇന്ന് പയറിട്ടാ. ഇത് എത്ര പോരെ? ഞാൻ നോക്കി തന്നെ പോരാ അല്ലേ? ഞങ്ങൾ കേക്കട്ടാ.
പച്ചപ്പയ അരിഞ്ഞു.
അപ്പൊ അത് സ്പെഷ്യലായിട്ട് നല്ല അടിപൊളി ഉപ്പേരിക്ക് നല്ല പയറ് ചെറുതാക്കി അരിഞ്ഞിട്ടുണ്ട്. പിന്നെന്താ, നല്ല പച്ചപ്പയല്ലേ?
പച്ചപ്പയ.
ഇത് നമ്മൾ നല്ല ഇത് കറ പോണ ഇത് കേക്കണ്ടേ ചുടത്തിൽ?
വെള്ളത്തിലിട്ടേക്ക്.
വെള്ളത്തിലിട്ടൊക്കെ എന്നാൽ അതിന്റെ കറ പോയിക്കോളും.
അത്
നല്ല നല്ല സോഫ്റ്റ് ആയിട്ട് നല്ല അടിപൊളിയായിട്ട് ഉപ്പേരി ഉണ്ടാക്കട്ടോ. പിന്നെ വേറൊരു ഉപ്പേരി കൂടി ഉണ്ടല്ലോ സ്പെഷ്യലായിട്ട്.
പൊരിച്ചാനാണ്.
വഴുതനങ്ങ പൊരിക്കാനിതാ നല്ല ചെറുതാക്കി കട്ട് ചെയ്തിട്ടുണ്ട്, നല്ല കനം കുറച്ച്. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യലായിട്ട് ഇതൊക്കെ നല്ല വഴുതനങ്ങ ചെറുതാക്കി കട്ട് ചെയ്തിങ്ങനെ പൊരിക്കാൻ, നല്ല പച്ചപ്പായതാ ഉപ്പേരിക്ക്, പയറുപ്പേരിക്ക് ഇതാ. അപ്പോൾ ചോറ്റക്കുള്ള കറി നല്ല വഴുതനങ്ങന്റെ മുളകിട്ട് അടിപൊളി കറിട്ടാ. പുളിട്ടാ, പുളിക്കറി അല്ലേ?
ആ.
വഴുതനങ്ങന്റെ പുളിക്കറി അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി വെക്കുക. അപ്പോൾ ഇന്ന് ഫുള്ള് പച്ചക്കറി ഉപ്പേരിയും പച്ചക്കറിന്റെ കറിയും. പിന്നെ നമ്മൾ സ്പെഷ്യലായിട്ട് ഇതാ അവിയലുണ്ടാക്കാൻ വേണ്ടി നമ്മൾ മുരിങ്ങാക്കായും ക്യാരറ്റും ഇതൊക്കെ അരിഞ്ഞ് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഫുള്ള് പച്ചക്കറിന്റെ കൂട്ടാനാട്ടെന്ന്.
ഉണ്ടാക്കട്ടെ.
ഇനി എന്താ അരിയാണ്ടടി?
ഇല്ല.
ഇല്ലല്ലേ?
ഉണ്ടാക്കാം.
അപ്പോൾ നമ്മൾ ചോറൊക്കെ ഊറ്റി ഇതാ റെഡി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ കറി ഉണ്ടാക്കാനുള്ള ഉപ്പേരി ഉണ്ടാക്കാനുള്ള പരിപാടി കേട്ടോ. കറി റെഡിയാക്കില്ലേ?
കറി റെഡി.
ഇനി പൊരിക്കാനും ഉപ്പേരി ഉണ്ടാക്കാണ്ട്. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ ഏതായാലും ഒക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഞാൻ അതിലൊക്കെ റെഡിയാക്കട്ടെ. അപ്പോൾ മക്കൾ, നമ്മളിന്ന് സ്പെഷ്യലായിട്ട് ഇതാ നല്ല അടിപൊളി ഒരു തലക്കന കാണിച്ചു തരട്ടോ. നമ്മൾ ഇന്ന് ഫുള്ള് പച്ചക്കറിന്റെ ഐറ്റംസ് ആണ് ഇന്ന് ഫുള്ള്. നല്ല പയറുപ്പേരി ഉണ്ടാക്കിയിരിക്കണ്. ഇതാ പച്ചപ്പഴം, നല്ല ഉപ്പേരിയുള്ളത്.
ആ.
പപ്പടമുണ്ട്, വഴുതനങ്ങ പൊരിച്ചത്, ചിക്കന്റെ ഇതാ ഒരു ചെറിയൊരു കടായിട്ടാ. നല്ല അടിപൊളി തേങ്ങാ ചമ്മന്തി ഉണ്ട്. പിന്നെ നമ്മൾ ചോറ്റക്കുള്ള കറി ഇതാക്കണ്, വഴുതനങ്ങ കൊണ്ട് പുളിങ്കറി അല്ലേ?
ആ.
പിന്നെ നമ്മളെ ഇഷ്ടപ്പെട്ട അടിപൊളി അവിയൽ. അങ്ങനെ അവിയലും ചമ്മന്തിയും നല്ല ചിക്കന് കടായി ഉണ്ട്.
ചോറിനോളി.
വഴുതനങ്ങന്റെ കറി, വഴുതനങ്ങ പൊരിച്ചത്, പപ്പടം, പയറ്, എന്താ?
പച്ചപ്പായ.
പച്ചപ്പഴം, കുറച്ച് ചോറ് ഇതാ. അപ്പം എന്തായി, നമ്മളെ കൂട്ടാൻ റെഡിയല്ലേ?
ഒക്കെ റെഡി ആക്കണം.
ഇതാ നമ്മളെ പയറിന്റെ ഉപ്പേരിയില്ലേ, തേങ്ങ അരച്ച്.
ഉപ്പേരി, പച്ചപ്പായ ഉപ്പേരി വെച്ചത്, പപ്പടം, ചിക്കന്റെ
പപ്പടമുണ്ട്. കടായില്ലേ? പിന്നെ ദാ നല്ല വഴുതനങ്ങ പൊരിച്ചത്. ഇത് അടിപൊളി നല്ല പുളിങ്കറി, വഴുതനങ്ങ കറി.
ചമ്മന്തി.
പിന്നെ സ്പെഷ്യൽ ചമ്മന്തി, പിന്നെ അവിയൽ. അവിയൽ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ സ്പെഷ്യൽ. നമ്മൾ ഭക്ഷണം കഴിക്കാൻ നോക്കട്ടെ. അപ്പോൾ എല്ലാവരും ഇതുപോലൊക്കെ ഉണ്ടാക്കി വെക്കുക. നമ്മൾ പുറത്തോടി മറന്നൊക്കെ വീട്ടിൽ തന്നെ ഉണ്ടാക്കി കേട്ടാ. ഇത് മൺചട്ടിയിലാകുമ്പോൾ അടിപൊളി നല്ല പുളിങ്കറി, വഴുതനങ്ങ തക്കാളി കിട്ടണല്ലേ. അപ്പോൾ നമ്മൾ കോഴിമുട്ട കൂടി പൊരിക്കുന്നുണ്ട് കേട്ടോ. ചട്ടിക്ക് ചൂടായതാ, കോഴിമുട്ട അല്ല പൊട്ടിച്ചിട്ടാ വാർന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കറികളൊക്കെ റെഡി ആക്കണം. ഇപ്പോൾ ലാസ്റ്റ് നമ്മൾ കോഴിമുട്ട പൊരിക്കണ്.
അപ്പോൾ മക്കളെ, നമ്മളെ കൂട്ടാനും കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇപ്പം നമ്മൾ പ്ലേറ്റിലേക്ക് വിളമ്പിക്കിട്ടാ. ചോറും ഉപ്പേരിയുണ്ട്, വഴുതനങ്ങ ഉപ്പേരിയുണ്ട്, അച്ചാറുണ്ട്, വഴുതനങ്ങ കറിയുണ്ട്, എന്താ തേങ്ങ ചമ്മന്തി ഉണ്ട്, പച്ച പഴപ്പേരിയുണ്ട്, അവിയലുണ്ട്, പപ്പടം, നല്ല കോഴിമുട്ട പൊരിച്ചതും നല്ല ചിക്കൻ്റെ കളായി.
പപ്പടം,
അപ്പോൾ ഒക്കെ റെഡി ആയിക്കണ്. നമ്മൾ ഈ കഴിക്കാൻ നോക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി വെക്കുക. സംഭവം അടിപൊളി. നമുക്ക് കഴിച്ചു നോക്കട്ടെ. അപ്പോൾ നമ്മൾ വീട്ടിലുണ്ടാക്കിയ പൊതിച്ചോറിട്ടാ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. അപ്പം നമ്മൾ ഒരു വെറൈറ്റി മോഡലാക്കിയതാണ്. അതാണ് പ്ലേറ്റ് ചോറിട്ടാ. എല്ലാവരും പൊതിച്ചോറൊക്കെ ഉണ്ടാക്കലുണ്ട്. നമ്മൾ പ്ലേറ്റിലാണ് ഫുള്ള് കൂട്ടാനും. സംഭവം അടിപൊളിയാണ്.
കഴിക്കാം.
ഒന്ന് കഴിക്കല്ലേ?
ആ.
അപ്പോൾ പുതുതായി കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് മറക്കണ്ട. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒക്കെ എത്ര ഉള്ളൂ കേട്ടോ. അപ്പോൾ ഏതായാലും നമ്മൾ ഭക്ഷണം കഴിക്കാനുള്ള പരിപാടിയാണ്. ഒക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഏതായാലും വീട്ടിൽ കുറച്ച് ഭാഗങ്ങൾ കാണിച്ചെന്താണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒക്കെ എത്ര ഉള്ളൂ. അപ്പോൾ ഷെയർ ചെയ്യാൻ ആരും മറക്കണ്ട. പിന്നെ പുതുതായി കാണുന്നവർ സബ്സ്ക്രൈബ് മറക്കാൻ വേണ്ടല്ലോ. അപ്പം ഇന്ന് രണ്ടുപേര് പാട്ടൊക്കെ പാടുന്നുണ്ട്. നമ്മളെ മധുവർണ്ണ പൂവല്ലേ? ഇന്ന് നമ്മൾ കൊട്ടാൻ വേണ്ടി ചേട്ടൊക്കെ എടുത്തിട്ടുണ്ട് സ്പെഷ്യലായിട്ട്. തുടങ്ങല്ലേ? മധുവർണ്ണ പൂവല്ലേ, നറുനിലാ പൂമോളല്ലേ, മധുരപ്പാതീനേഴിൽ ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ, മധുവർണ്ണ പൂവല്ലേ, നറുനിലാ പൂമോളല്ലേ, മധുരപ്പാതീനേഴിൽ ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ. അത്ര വരെ. അപ്പം ഇന്നത്തെ വീഡിയോ ഒക്കെ എത്ര ഉള്ളൂ. അന്നത്തെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ട് വിചാരിക്കണം. അപ്പം ഇന്നത്തെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമന്റ് ചെയ്യുക. ഇൻഷാ അല്ലാ പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. ബൈ ബൈ. അസ്സലാമു അലൈക്കും.